ഈ വീടിന് വേണ്ട സാധനങ്ങൾ മൊത്തം നമ്മളിവിടെ സൈറ്റിൽ എത്തിച്ചതിന് ശേഷം നമ്മളിത് പൊളിക്കുക. കാരണം വെച്ചാൽ മഴയാണ്, മഴയും കൂടെ ആയതുകൊണ്ട് കട്ടയാണ്, നമ്മുടെ ഫുള്ള് കട്ടയാണല്ലോ, കട്ടേൻ്റെ വീടായതുകൊണ്ട് മൺകട്ടയായതുകൊണ്ട് പറഞ്ഞു കിട്ടുകയില്ല. അപ്പോൾ ഓല മെടഞ്ഞ് എവിടെയെങ്കിലും കിട്ടണമെന്നുണ്ട്, അതാണ് ഇപ്പം മെയിൻ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതുണ്ട്, ഇത് മൊത്തം പൊളി ഉണ്ടോ, ഫുള്ള് ചേതലും പരിപാടിയൊക്കെയാണ്. ഈ സീ കണ്ടോ, ചേതലാണ് മൊത്തം മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഒരു ചാർത്തുണ്ടാക്കണം നമ്മളിവിടെ. ഇവിടെ ഇപ്പം അടുക്കള കണ്ടോ, അടുക്കളേൻ്റെ കോലം ഉണ്ടാണ്ടേ. ഇപ്പം ഇതാ ഇങ്ങനെയാണ് കിടക്കുന്നത് അടുക്കളേൻ്റെ കോലം. ഇനിയിപ്പോൾ ഈ അടുക്കളേൻ്റെ ഇവിടെ തട്ടൊക്കെ ഉണ്ടാക്കി ഈ മേലത്തെ നല്ലൊരു ചാർത്ത്. കുറേ ചേട്ടനും കൂടെ ഉണ്ട് പണിക്ക്, അപ്പോൾ പുള്ളിനും കൂടെ കൂടുന്നുണ്ട്. പപ്പായും ഞാനും ആ പുള്ളിയും കൂടെ കൂടിയിട്ടാണ് പണിയൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ പണി എന്താണെന്ന് വെച്ചാൽ കവുങ്ങെല്ലാം മൊത്തം മുറിച്ച് ഇവിടെ കൊണ്ടുവന്നിടണം. പ്ലാസ്റ്റിക്കിൻ്റെ പരിപാടി മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ട് ഓല കെട്ടിയിട്ട് നല്ലൊരു അതിൻ്റെ ആ ഒരു വൈബ് വേറെയാണ്. അപ്പോൾ അങ്ങനെ ആക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഓല കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ കുറേ കാലത്തെ ഒരു സ്വപ്നം എന്നുള്ള രീതിയിൽ നാളെ നമ്മൾ പണി തുടങ്ങാൻ പോകണം. എന്തിൻ്റെ പണിയാണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് വീടിൻ്റെ പണി നമ്മൾ നാളെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലത്തെ വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. പണി തുടങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പോകണം. വലിയ വീടിൻ്റെ പണിയല്ല എന്ന് പറഞ്ഞാലും ചെറിയ വീടിൻ്റെ പറഞ്ഞാൽ ഒരുപാട് ചൊറകളുണ്ട് അതിൻ്റെ പുറകെ. അപ്പോൾ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലത്തെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, ഒന്നിനും പറ്റിയില്ല, മര്യാദക്കുള്ള ഷോർട്ട് പോലും ഇടാൻ പറ്റില്ല. അവസാനം ഞാൻ തക്കുടുവിനെയൊക്കെ കൂട്ടിയിട്ട് ചുമ്മാ ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടതാണ് ഒരു രസത്തിന് തമാശയ്ക്ക്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നാളെ ഒന്നും പൊളിക്കൂല ഇത്. രണ്ട് മൂന്ന് ദിവസത്തെ പണി എല്ലാ സാധനങ്ങളും, അതായത് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കവുങ്ങ്, നമ്മുടെ ഇവിടുത്തെ അടക്കാമരം എന്നൊക്കെ പറയും, ആ സാധനം മൊത്തം ഒരു അഞ്ചെട്ട് കവുങ്ങ് വേണം. അഞ്ചെട്ട് കവുങ്ങ് കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ എല്ലാം റെഡിയാക്കി ചെത്തി അതിൻ്റെ ചോറൊക്കെ കളഞ്ഞ് ചെത്തി നല്ല ക്ലിയറാക്കി എല്ലാം സെറ്റപ്പാക്കി ഈ വീടിന് വേണ്ട സാധനങ്ങൾ മൊത്തം നമ്മളിവിടെ സൈറ്റിൽ എത്തിച്ചതിന് ശേഷം നമ്മളിത് പൊളിക്കുക. കാരണം വെച്ചാൽ മഴയാണ്, മഴയും കൂടെ ആയതുകൊണ്ട് കട്ടയാണ്, നമ്മുടെ ഫുള്ള് കട്ടയാണല്ലോ, കട്ടേൻ്റെ വീടായതുകൊണ്ട് മൺകട്ടയായതുകൊണ്ട് പൊളിച്ചിട്ട് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം നാശകോശമാകും. അത് മാത്രമല്ല ഇപ്പം ഏറ്റവും റെയറായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ഓട് കിട്ടും, വാർപ്പിൻ്റെ സാധനം കിട്ടലുണ്ട്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു സാധനമാണ് ഓല. അപ്പോൾ ഓല മെടഞ്ഞ് കിട്ടാൻ വലിയ പണിയാണ്. നമ്മളിവിടുന്ന് മെടയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മുതൽ നടക്കൂല. കാരണം വെച്ചാൽ പണ്ടൊക്കെ ആണെങ്കിൽ അമ്മയ്ക്കൊക്കെ കുത്തിരുന്ന് മെടയുമായിരുന്നു. പക്ഷേ അമ്മയ്ക്കൊന്നും സുഖമില്ല, ഇപ്പം മെടഞ്ഞ് കിട്ടുകയില്ല. അപ്പോൾ ഓല മെടഞ്ഞ് എവിടെയെങ്കിലും കിട്ടണമെന്നുണ്ട്, അതാണ് ഇപ്പം മെയിൻ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് അല്ല മെയിനായിട്ട്, നമ്മൾ ഓല മൊത്തം ഓല വെച്ച് കെട്ടാനാണ് ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വേനൽക്കാലത്തൊക്കെ നല്ല സുഖമായിരിക്കും, പിള്ളേർക്കൊന്നും അസുഖമൊന്നും വരില്ല, നല്ല തണുപ്പായിരിക്കും. ഒന്നാമത് മൺകട്ടയാണ്, പിന്നെ അതിൻ്റെ കൂടെ ഓലയും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി കാലാവസ്ഥയായിരിക്കും, പിള്ളേർക്ക് അസുഖങ്ങളൊന്നും വരില്ല.
പിന്നെ വേനൽക്കാലത്താണെങ്കിലും ഒരു ചൂടും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നാമത് നമ്മുടെ ഇവിടെയൊക്കെ നല്ല മരങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അടുത്ത മാസം ആദ്യം തന്നെ നമ്മൾ അടുത്ത മാസമല്ല ഈ മാസം ലാസ്റ്റിൽ നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ളിൽ പണികളൊക്കെ മൊത്തം തീർക്കണം. ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ മൊത്തം പ്ലാസ്റ്റിക്കൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ നിൽക്കട്ടെ, ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് സാധനങ്ങൾ മൊത്തം സൈഡിലെത്തിക്കുക. മൂന്നാലാ മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം നമ്മളിത് മൊത്തം പൊളിക്കും. പൊളിച്ച് അന്ന് തന്നെ സാധനങ്ങളെല്ലാം കയറ്റി രണ്ട് ദിവസം കൊണ്ട്, അതായത് മഴ പെയ്യും, മഴയില്ലാത്ത സമയത്ത് നമുക്ക് പറ്റുള്ളൂ. ഇപ്പം നല്ല മഴയാണ് വൈകുന്നേരം വൈകുന്നേരം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട്, പിന്നെ ഇത്ര ദിവസം ഞാനിത് പറയാണ്ടിരുന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ എല്ലാ വീടിലും പറയുന്നുണ്ട് പണി തുടങ്ങുന്നു പണി തുടങ്ങുന്നു. പക്ഷേ എപ്പോഴാണ് പണി തുടങ്ങുന്നത് വെച്ചാൽ കൊച്ചിൻ്റെ മാമോദിസയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വൈകി പോകേണ്ട വന്നു. ഇപ്പം എന്തായാലും നമ്മൾ തണുപ്പൊക്കെ നമ്മുടെ മേലെ വാടകയ്ക്കുള്ളിടത്താണെങ്കിൽ തണുപ്പൊക്കെ കുറഞ്ഞപ്പോൾ കാലാവസ്ഥ നന്നാക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്തോ എനിക്കിഷ്ടം ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങോട്ട് പോരാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളിവിടെ എത്തും. ഈ മാസം ഒരു ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് ഇവിടെ ഇങ്ങോട്ട് മാറാനുള്ള പരിപാടി. ഇന്നിപ്പോൾ പതിനൊന്നാം തീയതി ആയില്ലേ, എല്ലാം സെറ്റപ്പാക്കി. അത് മാത്രമല്ല അടി മൊത്തം സീലിംഗാണ്, മൊത്തം പൊളിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ മൊത്തം കുളമായിട്ടാണ് കിടക്കുന്നുണ്ടോ, സീലിംഗ് മൊത്തം പൊളിഞ്ഞ് ഇതുണ്ടോ, ഈ അടി സീലിംഗ് ചെയ്ത സാധനമാണിത്. ഇതുണ്ട്, ഇത് മൊത്തം പൊളിഞ്ഞ് ഉണ്ടോ, ഫുള്ള് ചേതലും പരിപാടിയൊക്കെയാണ്. ഈ സീ കണ്ടോ, ചേതലാണ്, മൊത്തം ചേതലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണുണ്ടോ. ഈ കവുങ്ങൊക്കെ മൊത്തം ഇറക്കി ഇതൊക്കെ നമുക്ക് വിറകിനെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊളിച്ച് കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറഞ്ഞത് ഇതുണ്ടോ, ഇത് മൺകട്ടയായതുകൊണ്ട് പൊളിച്ച് വെള്ളം വീണ് കഴിഞ്ഞാൽ പോയി, മൊത്തം ഇടിഞ്ഞു പൊറിഞ്ഞ് താഴെ പോകും. അപ്പോൾ ഈ സീലിംഗ് മൊത്തം ഇറക്കിയിട്ട് നമ്മൾ ആദ്യം തൊട്ടേ കയറ്റണം. പിന്നെ മൊത്തം ഇതിൻ്റെ മേലത്തെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞാലുള്ള പണികളാണ് പറഞ്ഞത്. ഓ ടി വി ഒക്കെ എടുത്ത് മാറണം കേട്ടോ, ടി വി ഒക്കെ നനഞ്ഞു പോലല്ലേ, ഇതൊക്കെ എടുത്ത് നമുക്ക് ഊരി വെക്കണം. അപ്പോൾ പെയിൻ്റൊക്കെ അടിക്കണം, ഇത് മൊത്തം ഒന്ന് പെയിൻറ്റ് ചെയ്യണം. പിന്നെ ഈ റൂമിൽ കാർപ്പറ്റ് ഉണ്ട്. അത് റൂമായിട്ട് കുഞ്ഞുവാവയാണെങ്കിൽ ഇപ്പോൾ എഴഞ്ഞ് നടക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇവിടെ കാർപ്പറ്റ് ഉണ്ട്, ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കി, അത് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇതുപോലെ തന്നെ കാർപ്പറ്റ് ഉണ്ട്. കാരണം കുഞ്ഞുവാവ കൂടുതലും ഇപ്പോൾ എഴഞ്ഞ് എണീറ്റ് നടക്കാൻ പറ്റുന്ന സമയമുണ്ട്. അവൾ കൂടുതൽ ഇനിയിപ്പം മിത്ത് ഇവിടെ കിടന്നിങ്ങനെ കളിക്കും, അപ്പം മൊത്തം പ്രശ്നമാവും. ഇപ്പം പെയിൻറ്റ് ചെയ്യണം, കാർപ്പറ്റ് ഇടണം. ഇവിടെ പിന്നെ കുഴപ്പമില്ല, ഇവിടെ ഇത് സിമെൻറ്റ് ആയിട്ടായിട്ടോ, ഇതിവിടെ കാവിയിട്ടാ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ പ്ലാസ്റ്റിക്കൊക്കെ മാറ്റി നമുക്ക് നല്ല അടിപൊളിയാക്കണം മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഒരു ചാർത്തുണ്ടാക്കണം. നമ്മളിവിടെ ഇവിടെ ഇപ്പം അടുക്കള കണ്ടോ, അടുക്കളേൻ്റെ കോലം ഉണ്ടാണ്ടേ. ഇപ്പം ഇതാ ഇങ്ങനെയാണ് കിടക്കുന്നത് അടുക്കളേൻ്റെ കോലം. ഇനിയിപ്പോൾ ഈ അടുക്കളേൻ്റെ ഇവിടെ തട്ടൊക്കെ ഉണ്ടാക്കി ഈ മേലത്തെ നല്ലൊരു ചാർത്ത് ഓല വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു ചാർത്തൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി വെക്കാനുള്ളൊരു ഷെഡ് ഉണ്ടാക്കണം, അതാണ് മെയിൻ. നമ്മളിപ്പം കാറും ബൈക്കൊക്കെയാണ് വെക്കണ തന്നെ ഇതാ ഇവിടെ ഇവിടെ ഒരു ഷെഡ് ഉണ്ടാക്കണം. ഇവിടെ നമ്മളിവിടെ തന്നെയാണ് കാറ് വെച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഈ ഒരു ഓല വെച്ചിട്ട് തന്നെ ഷെഡ് ഉണ്ടാക്കണം. പിന്നെ തുണി ഇടാനുള്ളൊരു ഷെഡ് ഉണ്ടാക്കണം.
അങ്ങനെ ഇതെല്ലാം ഇവിടെ ഈ ഫ്രണ്ട് വശമാണ് കുറച്ചും കൂടെ മുന്നോട്ട് നീട്ടണം നനയാത്ത രീതിയിൽ. അങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്യാം. ഇത് വലിയ വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല, ഞാൻ ഇന്നൊരു ഈ കാര്യം പറയാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ നമ്മൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണം, പക്ഷെ നടക്കുന്നില്ല, ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ച് നമ്മൾ നാളെ തൊട്ട് നമ്മുടെ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെ വേറെ ചേട്ടനും കൂടെ ഉണ്ട് പണിക്ക്. അപ്പോൾ പുള്ളിനും കൂടെ കൂടുന്നുണ്ട്. പപ്പായും ഞാനും ആ പുള്ളിയും കൂടെ കൂടിയിട്ടാണ് പണിയൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ പണി എന്താണെന്ന് വെച്ചാൽ കവുങ്ങെല്ലാം മൊത്തം മുറിച്ച് ഇവിടെ കൊണ്ടുവന്നിടണം. പിന്നെ അത് ചെത്തി ലെവലാക്കണം, അതിൻ്റെ ചോറെല്ലാം കളഞ്ഞാൽ വൃത്തിയാക്കി നനയാത്ത രീതിയിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എല്ലാം ശരിയാക്കിയിട്ട് പിന്നെ ഓലേൻ്റെ പരിപാടി നോക്കണം. എനിക്ക് മെയിനായിട്ട് ടെൻഷനുള്ള ഇതാണ്, അത് കിട്ടുമോ ഇല്ലയോ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ. കിട്ടിയിട്ടില്ല നമ്മൾ തന്നെ നമ്മുടെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഓല വെട്ടി നമ്മൾ തന്നെ കുത്തിയിട്ട് മെടയേണ്ടി വരും. അതാണൊരു പ്രശ്നം. എങ്ങനെയായാലും നമ്മൾ അടിയിൽ ഒരു ലെയറെങ്കിലും ഓല കെട്ടണം. ഒരു എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ മൊത്തത്തിൽ, അത് ഒരു ലെയറല്ല ഫുള്ളായിട്ട് ഓലയാക്കാനുള്ള പരിപാടിയാണ്. അതായത് രണ്ട് ലെയറും പ്ലാസ്റ്റിക്കിൻ്റെ പരിപാടി മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ട് ഓല കെട്ടിയിട്ട് നല്ലൊരു അതിൻ്റെ ആ ഒരു വൈബ് വേറെയാണ്. അപ്പോൾ അങ്ങനെ ആക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഓല കിട്ടുമോ എനിക്കറിയത്തില്ല. ഓല കിട്ടിയില്ല നമ്മൾ ഓരോ ലെയർ ഓല കെട്ടാനുള്ളത് നമ്മൾ തന്നെ കുത്തിരുന്ന് മെടയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പഴയ പോലെ ആയിപ്പോവും. പ്ലാസ്റ്റിക് അത് പ്ലാസ്റ്റിക് മണ്ടേ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പിള്ളേർക്ക് പിന്നെ അസുഖവും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നാളെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയിട്ട് ഇനിയിപ്പം പുന്നരനെ നേഴ്സറി കൊണ്ടാക്കിയിട്ടുണ്ട്, അവളെ പോയി കൂട്ടണം. ഞാനിപ്പം പണിക്ക് വന്ന കേട്ടോ. ഞാൻ പണിയും കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇറങ്ങി തറവാട്ടിൽ പോയി പപ്പായിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാളത്തെ പണീൻ്റെയൊക്കെ കാര്യങ്ങൾ ഓരോന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് പുന്നരനെ പോയി കൂട്ടി വീട്ടിൽ കൊണ്ടാക്കണം. അത് ഞാൻ താഴോട്ടൊന്ന് പോകണം, ടൗണിലൊന്ന് പോകണം. കുറേ കാര്യം സാധനങ്ങളൊക്കെ മേടിക്കാണ് ഇതിൻ്റെ ആവശ്യമുള്ള കയറ് സംഭവങ്ങൾ. പിന്നെ നമുക്കൊരു കോടാലിയുണ്ട്, കോടാലി മഴു എന്നൊക്കെ പറയാം, ആ സാധനം കാച്ചാൻ കൊടുക്കണം. അങ്ങനെ ഒരുപാട് പരിപാടിയാണ് ഇതിൻ്റെ പുറമെ. അപ്പോൾ എന്തായാലും നാളെ തൊട്ട് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ പണി ആരംഭിച്ച് അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ഓരോ ദിവസം ഓരോ ദിവസത്തെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് ഇനി എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ആ വീഡിയോസും ചാനലൊക്കെ മൊത്തം അടിപൊളിയാക്കിയിട്ട് പോവാൻ മുന്നോട്ട് പോകാൻ പോവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേരളത്തിൽ, കേരളത്തിന് കേരളത്തിന് പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് പേരെ നമ്മളെ വിളിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ വേണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പം കുറച്ച് ഡൗൺ ആയിട്ടുള്ളത് കാരണം നമുക്ക് വീഡിയോ ഒന്നും മര്യാദയ്ക്ക് ചെയ്യാനാവില്ല. അപ്പോൾ അതെല്ലാം ഉഷാറാക്കി വരണം. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ നമ്മുടെ ആദ്യത്തെ അപ്ഡേഷൻ കാണാം വീടിൻ്റെ. അപ്പോൾ എന്തായാലും ബൈ.